أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن قارون كان من قوم موسى فبغى عليهم فبغى عليهم وآتيناه من الكنوز ما إن مفاتحه لتنوء ما إن مفاتحه لتنوء بالعصبة أولي القوة إذ قال له قومه لا تفرح إذ قال له قومه لا تفرح إن الله لا يحب الفرحين. وابتغي وابتغ فيما آتاك الله الدار الآخرة ولا تنس نصيبك من الدنيا وأحسن كما أحسن الله إليك ولا تبغ الفساد في الأرض إن الله لا يحب المفسدين. الحمد لله وكفى، الصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു ഒത്തുചേരൽ ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല പ്രതിഫലം നൽകി റബ്ബ് നമ്മളെ ആദരിക്കട്ടെ. ആമീൻ. നമുക്കറിയാം, ഒരു റമദാനിന് ശേഷം ഈ ഒരു പള്ളിയിൽ കുറച്ച് കാലമായിട്ടാണ് നമ്മളൊന്ന് ഒരുമിച്ചിരിക്കുന്നത്. സൂറ ഖസസ്, അൽ ഖസസ് അൽ ഖസസ് എന്ന് പറഞ്ഞാൽ കഥാകഥനം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ സുദീർഘമായി പറയപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖസസ്. അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മൾ കടന്നു. ഏതായാലും ഓരോ ആയത്തും അത് എപ്പോൾ കേട്ട് കഴിഞ്ഞാലും അതിലൊക്കെ ഓരോ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനും ഓർമ്മിക്കാനും നമ്മുടെ വിശ്വാസം പുതുക്കാനും ഉണ്ടാവും. അള്ളാഹു വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയവസന്തമാക്കി തരട്ടെ. ഇന്നിപ്പോൾ നമ്മൾ ഓതിയ ആയത്ത് എഴുപത്തിയാറ് എഴുപത്തിയേഴാണ്. കാറൂൻ്റെ ചരിത്രമാണ്. കാറൂൻ്റെ ചരിത്രം അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് സൂറത്തുൽ ഖസസിലാണ്. പിന്നെ ഒരു സ്ഥലത്ത് കാറൂൻ്റെ പേര് പറഞ്ഞു പോയി. ഇതിന് ശേഷമുള്ള വേറൊരു സൂറത്തിൽ ഒരു കാറൂനെ പറ്റി അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമാണ് ഇത്ര വിസ്തര വിസ്തര വിസ്തരിച്ച് പറഞ്ഞു. വിസ്തരിച്ച് പറഞ്ഞത് തന്നെ വളരെ ചെറിയ ഭാഗമാണ്. പക്ഷെ ഈ രീതിയിൽ പറഞ്ഞത് ഈ ഒരു സൂറത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഹദീസുകളിലും കാറൂനെ പറ്റി വന്നിട്ടുണ്ട്. കാറൂൻ ആരാണ് കാറൂൻ എന്നും അള്ളാഹ് ഇവിടെ വിശദീകരിച്ച് തരികയാണ്. എന്തിനാണ് കാറൂനെ ഇവിടെ പ്രതിപാദിക്കാനുള്ള കാരണം? ഇതിന്റെ തൊട്ടുമേലത്തെ ആയത്തിൽ അള്ളാഹ് അല്ലേ അള്ളാഹുവിൽ നിന്ന് തെറ്റിക്കളഞ്ഞ, അള്ളാഹുവിൽ അള്ളാഹുവിൻ്റെ ഈ സൽപാന്താവിൽ നിന്ന് എന്താണ് വ്യതിചലിച്ച് കളഞ്ഞ, അള്ളാഹുവിൽ കള്ളം കെട്ടിച്ചമച്ച സമുദായത്തെ പറ്റി പറഞ്ഞു. അതിൽ ഭൂരിഭാഗം ആൾക്കാരും ആരാണ്? സമ്പത്തുള്ളവരും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളുള്ളവരാണ്. അപ്പൊ സമ്പത്തും സ്ഥാനമാനങ്ങളും പലപ്പോഴും ഹക്കിനെ പുൽകാൻ തടസ്സങ്ങളാകും. ഹക്കിനെ സ്വീകരിക്കാൻ പലപ്പോഴും തടസ്സമായിരിക്കും എന്ത്? വലിയ അധികാരവും സമ്പത്തൊക്കെ. അപ്പൊ ഇവിടെ ഒരു വലിയ ലോകത്തെ ഏറ്റവും വലിയൊരു ധനാഢ്യന്റെ ചരിത്രം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥകളിൽ നിന്ന് അള്ളാഹു നമ്മളെന്ത് ചെയ്യാണ്? പഠിപ്പിക്കാൻ. ഏകദേശം ഫിറഔന്റെ ഒക്കെ കാലം, ഫിറഔനെ കള്ള ചെങ്കടലിൽ മുക്കിക്കളഞ്ഞതിന് ശേഷമാണ് ഈ കാറൂനിന്റെ സംഭവങ്ങൾ എന്ന് ചില മുഫസ്സിറുകൾ എന്ത് ചെയ്യുന്നു? പറയുന്നുണ്ട്. അതിൽ നമുക്ക് ഓതി പോകാം. അള്ളാഹ് പറയുന്നു, ഇന്ന ഖാറൂനക. നമ്മൾ പാരായണം ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ പാരായണത്തിനെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ അല്ലേ? തജ്വീദ് നിയമങ്ങൾ വളരെ സരളമായി നമുക്ക് എളുപ്പമുള്ളത് കുറച്ചൊന്ന് പ്രതിപാദിക്കാം. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം. അവിടെ ഒരു ശിലയുണ്ട്. ശില അഥവാ നമുക്ക് ശ്വാസം കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യുക? നിർത്താതെ പോവുക. ശ്വാസം കിട്ടണില്ലെങ്കിൽ അവിടെ മുറിക്കാം. അവിടെ നിർത്താതെ പോവലാണ് അഭികാമ്യം. അതാണ് ശില. വസിലാണ് അവിടെ ഉത്തമം. പക്ഷെ വസില നമുക്ക് ശ്വാസം നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യുക? അവിടെ നിർത്താം, മുറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഓതാം. ഇവിടെ ഇന്ന ഖാ ഖാഫാണ്, കൽക്കലണ്ട അക്ഷരാണ്. അപ്പൊ അതിനകത്ത് എന്താണ് തഫ്ഹീം കൊടുക്കണം. ഇന്ന ഖാറൂന, റ എന്നുള്ള അക്ഷരവും എന്താണ്? തഫ്ഹീമാണ്. റ നമ്മളെ റ എന്ന് മാറ്റിയിട്ട് റ. ഇന്ന ഖാറൂന, ഇന്ന അവിടെ മണിക്കാനുണ്ട്. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. മിൻ അവിടെ ഒരു നൂൻ ഉണ്ടില്ലേ? നൂന്റെ മേലെ സുക്കൂന്റെ അടയാളല്ല. കാരണം എന്താണ്? അതവിടെ ചേർത്ത് പറയണം. മിൻ ഖൗമി, മിൻ ഖൗമി, മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം, ഫബഗാ അലൈഹിം وآتيناه من الكنوز ما إن مفاتحه. ما إن, മാ എന്നുള്ളതിൻ്റെ അവിടെ ഒരു മദ്ദുണ്ട്, അതിന് ശേഷം ഹംസയാണ്. വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു, മഫാതിഹഹുവിന്റെ അവിടെ ഒരു കുഞ്ഞു വാവിനെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളെ ഇതിലുണ്ടോ ഒരു കുഞ്ഞു വാവ്? കാരണം എന്താ, who who എന്ന് പറഞ്ഞ് നിർത്താൻ കുറച്ചൊരു ദൈർഘ്യം കൊടുക്കാനാണ്, ദീർഘം കൊടുക്കാനാണ്. ഇന്ന മഫാതിഹഹു ലതനൂ, ലതനൂ എന്നുള്ളതിന്റെ വാവിന്റെ മേലെ മദ്ദുണ്ട്, കാരണം അതിന് ശേഷം ഹംസയാണ്. അപ്പൊ അവിടെ ദീർഘം കൊടുക്കാൻ. അപ്പൊ രണ്ട് ഈ ഇതിന് ശേഷം വആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹ മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബ ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ ഉലിൽ ഖുവ്വതി ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ് ലാ തഫ്റഹ്. നിർത്തുകയാണെങ്കിൽ ല വസീ ശബ്ദം കിട്ടണില്ലെങ്കിൽ അവിടെ നിർത്താം, ശിലയാണ്. ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. ഹ എന്ന് പറഞ്ഞ അക്ഷരം ഒന്ന് രണ്ടിലേറെ തവണ ഇവിടെ എന്ത് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഹ മഫാത്തിഹ അല്ലേ, ഫരിഹീന്റെ ഹ, ലാ തഫ്റഹ്, ഓക്കെ. പിന്നെ അതേപോലെ ഖ എന്ന് പറഞ്ഞ അക്ഷരം ഖ, അൽ ഖുവ്വ ഉലിൽ ഖുവ്വ ഇത് ഖാല ലഹു ഖൗമുഹു, ഇത് ഖാല ലഹു ഖൗമുഹു. പലപ്പോഴും നമ്മൾ malayalam പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് ഈ അക്ഷരം ഇത് എന്ന് പലപ്പോഴും ക ക എന്ന് പറഞ്ഞിട്ടാണ് പോവുക. ക അല്ലേ, ക എന്നുള്ള രീതിയിൽ ഉച്ചരിക്കാൻ മടിയായിരിക്കാറ്. പക്ഷെ ഉച്ചരിച്ച് ശീലിക്കന്നെ വേണം. ഇവിടെ എത്ര കൊടുത്തിട്ടുണ്ട് ഇപ്പൊ അത് ഉലിൽ ഖുവ്വതി ഇദ് ഖാല ലഹു ഖൗമുഹു, ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ് ഇന്നല്ലാഹ അല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. കണ്ട, യുഹിബ്ബുൽ ഫരിഹീൻ, ഹ യുഹി, മറ്റേ ഫരിഹീന്റെ ഹ. അപ്പോൾ നന്നാക്കാനും നമുക്ക് ശ്രദ്ധിക്കാനും അക്ഷരങ്ങൾ അത്യാവശ്യം ഈ ഒറ്റ ആയത്തിൽ തന്നെ ഉണ്ട് എന്നാണ്. നന്നായിട്ട് ഓതാനുള്ള ശ്രമം നടത്തുക. കാരണം എന്താ വെച്ചാൽ പൂർണ്ണ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഓരോ അക്ഷരത്തിനും അതിൻ്റെതായ അവകാശം കൊടുക്കണം. കഴിഞ്ഞ റമദാനിൽ ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ സെൻട്രലിലെ ക്ലാസ് നടന്നപ്പോൾ രണ്ട് തവണ ഖത്മ ചെയ്ത ഒരാളെ പരിചയപ്പെട്ടു. രണ്ട് തവണ ഖത്മ ചെയ്തു. അവസാനത്തെ റമദാന് തീരുന്നതിന് മുന്നേ തന്നെ രണ്ട് തവണ ഖത്മ ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖത്മ സ്വീകരിക്കട്ടെ. പൂർണ്ണമായിട്ട് ഓതി. പക്ഷെ അദ്ദേഹത്തിന്റെ ഓത്ത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഒരു അർഫിന് പത്തിരട്ടി കൂലി കിട്ടും. അതാണ് റസൂൽ പറഞ്ഞു, ഒരു അർഫിന് പത്തിരട്ടി കൂലിയാണ്. അലിഫ് ലാം മീം മുപ്പതിരട്ടി കൂലിയാന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാവർക്കും കിട്ടുമോ? ചില കൃത്യമായിട്ട് ഓതിയാലല്ലേ കിട്ടുള്ളൂ. ഓരോ അക്ഷരത്തിനും അതിൻ്റെതായ അവകാശം കൊടുത്താലല്ലേ കിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, പരലോകത്ത് നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ചില ആൾക്കാർ അള്ളാഹ് മങ്കൂസി എന്ന് വിളിക്കുന്ന, അൽ മങ്കൂസീൻ, നഖസ എന്ന് പറഞ്ഞാൽ കുറവ് വരുത്തുകയാണ്, ഡാമേജ് ഉള്ളവർ എന്നാണ് ശരിക്കും അതിനർത്ഥം. അൽ മങ്കൂസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവുള്ളവർ. എന്ത് കുറവുള്ളവർ? ബുദ്ധി കുറവുള്ളവരല്ല. സ്വഹാബത്ത് ചോദിച്ചു, റസൂലെ വമനിൽ മങ്കൂസൂൻ, ആരാണ് ഈ മങ്കൂസീങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമസ്കാരം കൃത്യമായി നിർവഹിക്കാത്തവർ, അത് നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നവർ. നേരെ നോക്കണ്ട കൊടുക്കുക സുജൂദിന്റെ ഭാഗത്തേക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി നമസ്കാരം നിർവഹിക്കുന്നത് അത് അവരുടെ നമസ്കാരത്തിന്റെ പ്രതിഫലം കുറയാൻ കാരണമാകും. ഇരുപത്തിയേഴ് ഇരട്ടി ജമാഅത്തിന് കൂലിയുണ്ട്, ഇരുപത്തിയേഴ് ഇരട്ടിയുള്ളൂ. ചിലപ്പോൾ ആദ്യത്തെ സൊഫിള്ളാക്ക് അല്ലേ കുറെ ലഭിക്കും, അതേപോലെ ആവില്ല അവസാനത്തെ സൊഫിള്ളാക്ക്. പക്ഷെ ഇതൊക്കെ ഏറ്റക്കുറച്ചിലുകളാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ എത്ര ശരിയായ രൂപത്തിലാവുമോ അത്രമേൽ പ്രതിഫലം കൂടും. ശരിയല്ലെങ്കിൽ അതൊക്കെ കുറയും. അപ്പൊ രണ്ട് ഖത്മ് ചെയ്തു പറഞ്ഞപ്പോൾ ഞാൻ അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക അറിവില്ലായ്മ കൊണ്ട്. പക്ഷെ എന്നാൽ അവസരം കിട്ടിക്കഴിഞ്ഞിട്ട് അത് പഠിക്കാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പം തന്നെ. പൂർണ്ണമായ പ്രതിഫലം അടുത്ത റമദാനാകുമ്പോഴേക്കും നമ്മുടെ പാരായണം നന്നാക്കി പൂർണ്ണമായ പ്രതിഫലത്തിന് അള്ളാഹു നമുക്ക് എന്ത് ചെയ്യട്ടെ, തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ഒരുപാട് അവസരങ്ങളുണ്ട്, അതിന് മുഴുവൻ ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഞാനിവിടെ സൂചിപ്പിച്ചു എന്നുള്ളൂ. അള്ളാഹു നമ്മളിത് സ്വീകരിക്കട്ടെ, അല്ലെ? കുറ്റങ്ങളും കുറവുകളൊക്കെ അള്ളാഹ് പരിഹരിക്കട്ടെ. വയഅഫു അൻ കസീർ, അള്ളാഹ് പറഞ്ഞു പലതും അള്ളാഹ് മാപ്പാക്കി തരുന്നു. പലതും അള്ളാഹ് എന്താണ് യഅഫു, എന്താ അഫു? അത് റമദാനിൽ ചോദിച്ചതാ, അള്ളാഹു ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അള്ളാഹുവെ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനെ എനിക്ക് മാപ്പ് തരണേ എന്നാണ്. അപ്പൊ പലതും അള്ളാഹ് ധാരാളവും അള്ളാഹ് എന്ത് ചെയ്യുന്നു, മാഫ് കിയ, അള്ളാഹ് മാപ്പ് നൽകി, അള്ളാഹ് മാപ്പ് നൽകട്ടെ. പക്ഷെ എന്ന് മാപ്പ് അള്ളാഹ് മാപ്പ് തരും, അത് എനിക്ക് പൊറുക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു എഫേർട്ടും ഇടാതെ മൂലക്ക് ഇരിക്കാൻ പറ്റൂല. അത് മടിയാണ്. നമ്മൾ പഠിക്കുക. അള്ളാഹു അതിനാണ് നമുക്ക് ഇതുപോലത്തെ അവസരങ്ങൾ തന്നത്. ഏതായാലും ചെറിയൊരു അവസരങ്ങളാണെങ്കിലും ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. പാരായണ നിയമം ഇനി അർത്ഥങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഇന്ന ഖാറൂൻ, തീർച്ചയായും ഖാറൂൻ, മിൻ കാന മിൻ ഖൗമി മൂസ. ഖാറൂൻ ആരായിരുന്നു? മൂസയുടെ ജനതയിൽപ്പെട്ടവനാണ്. മൂസ നബിയുടെ ജനത ഏതാ?
നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞു മൂസ നബിന്റെ കഥ. ബനു ഇസ്രായേൽ, ഇസ്രായേൽ സന്തതിയിൽപ്പെട്ടവനാണ് മൂസ അല്ലെ. ഇസ്രായേൽ ഇസ്രായേലുകാരുടെ വിമോചകനും കൂടിയാണ്, ഇസ്രായേൽ സന്തതികളുടെ വിമോചകൻ. അള്ളാഹുലേക്കുള്ള റിസാലത്ത്, അത് റിസാലത്തിനൊപ്പം ഒരു ദൗത്യം കൂടി അള്ളാഹ് ഏൽപ്പിച്ചു. അല്ലല്ലാതെ വേറെ ഇലാഹില്ല എന്നുള്ള ഒരു ദൗത്യത്തിന്റെ കൂടെ ഒരു ഫഅർസിൽ മഅന ബനി ഇസ്രായേൽ അല്ലെ. ഫിറൗന് കിബിത്തികള് കെട്ടിപ്പൂട്ടി വെച്ച അടക്കി അടക്കി ഭരിച്ചിരുന്ന ഇസ്രായേൽ സന്തതികളെ മോചിപ്പിക്കണം എന്നുള്ള ഒരു ദൗത്യം കൂടി അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്, മൂസാ നബിക്ക് ഏൽപ്പിച്ചിരുന്നു എന്ന് ഈ സൂറത്തിൽ നമ്മൾ പഠിച്ചു പോയതാണ്. ഏതായാലും ആ ഇസ്രായേൽ സന്തതികളിൽപ്പെട്ടവനാണ് ആര്? ഖാറൂൻ. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു മൂസാ നബിന്റെ നാട്ടുകാർ മാത്രമല്ല മൂസാ നബിന്റെ കുടുംബക്കാരന് കൂടിയായിരുന്നു എന്നാണ്. ചില മുഫസ്സിർ രേഖപ്പെടുത്തിയ ഇബ്നു അമ്മിഹി, മൂസയുടെ പിതൃവന്റെ മകനായിരുന്നു, ഉപ്പാന്റെ സഹോദരന്റെ മോനാണല്ലോ ഖാറൂൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ചില ചരിത്രകാരന്മാർ കാറൂന്റെ പേര് പറഞ്ഞപ്പോ ഇങ്ങനെ പറയാം, ഖാറൂൻ ഇബ്നു യസ്ഹർ ഇബ്നു ഖാഹിസ്, ഖാറൂൻ ഇബ്നു യസ്ഹർ ഇബ്നു ഖാഹിസ്. മൂസാ നബിന്റെ പേരോ മൂസ ഇബ്നു ഇമ്രാൻ ഇബ്നു ഖാഹിസ്. വല്യപ്പാരായി ഖാഹിസിലേക്ക് എത്തി. അപ്പൊ ചില പണ്ഡിതന്മാർ പറഞ്ഞു ഈ ഖാഹിസിന്റെ മക്കളായിരുന്നു ഇമ്രാനും യസ്ഹറും, ഇവർ സഹോദരന്മാരായിരുന്നു എന്നാണ്. യസ്ഹറിന്റെ മോനാണ് ആര്? ഈ പറയപ്പെട്ട കാറൂൻ എന്നും ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി. ഇനിയിപ്പോ അത് ആരായാലും കുടുംബക്കാരൻ സ്വന്തം അനിയനായാലും ഏഹ് അല്ലെ, ആ അള്ളവിടെ പറയാൻ പോണത് നല്ല കാര്യമൊന്നല്ല. ആരായിരുന്നു കാറൂൻ? വലിയ ധനാഢ്യനായിരുന്നു, അഹങ്കാരിയായിരുന്നു. ഇനി അതാണ് പറയാൻ പോണത്. മൂസയുടെ നാട്ടിൽപ്പെട്ട മാത്രമല്ല, നമ്മൾ പറഞ്ഞു മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ആരെ പോലെ? സാമിരിനെ പോലെ. സാമിരില്ലേ, കാളക്കുട്ടിനെ ഉണ്ടാക്കിയ ഒരു സാമിരിയെ മൂസാ നബിയുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ കാളക്കുട്ടിനെ ഉണ്ടാക്കിയത് അയാളാണ് ഒരു ഇതിന്റെ രൂപത്തിൽ അല്ലേ. എന്നിട്ട് അതിനെ ആരാധിക്കാൻ ഇസ്രായേൽ സന്തതികളെ പ്രചോദിപ്പിച്ചത് ആരായിരുന്നു? സാമിരിയായിരുന്നു. ആ സാമിരിയുടെ ആ മുനാഫിഖായ സാമിരിയെ പോലെ ഒരാളായിരുന്നു ആര്? ഖാറൂനെന്നും ചില ചരിത്രകാരന്മാർ പറഞ്ഞു. ഏറ്റവും ചില ചരിത്രകാരന്മാർ ചില തഫ്സീർ, ഇപ്പൊ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ തന്നെ ഒരു സംഭവം കൂടി അതും കൂടി സൂചിപ്പിക്കാം. മുനവ്വർ എന്ന പേര് ഖാറൂൻ ഉണ്ടായിരുന്നു എന്നാ. മുനവ്വർ, മുനവ്വർ എന്ന് പറയാനുള്ള കാരണം ലിഹുസ്നി സൗത്തി ലിഹുസ്നി സൗ ലിഹുസ്നി സൗത്തിഹി ഫി തൗറാത്ത്, തൗറാത്ത് ഓതുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം ഭയങ്കരമായിരുന്നു എന്നാണ്. ആ ശബ്ദമാധുര്യത്തിന്റെ പേരിൽ മുനവ്വർ എന്ന പേരും ആര് കൊടുത്തിരുന്നു? ഖാറൂനിന് ആ നാട്ടുകാർ കൊടുത്തിരുന്നു എന്നാണ്. പക്ഷെ ഇങ്ങനൊക്കെ തൗറാത്ത് സൂപ്പറായിട്ട് ഓതിയിട്ട് ലാസ്റ്റ് എന്ത് ചെയ്ത്? അഹങ്കാരം കാരണം, ധന ധനത്തിന്റെ ആ ഊക്ക് കാരണം, സമ്പത്തിന്റെ പ്രൗഢി കാരണം ഹക്കിനെ ഉപേക്ഷിച്ചവനായി ആര്? ഈ ഖാറൂൻ എന്നാണ്. അപ്പൊ സമ്പത്ത് അതൊരു ഫിത്നയാണ്. ഇന്നമ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. റബ്ബ് പരീക്ഷിക്കാൻ നമ്മൾ ഈമാൻ എത്ര ഉണ്ടാവും, അള്ളാഹിലേക്ക് എത്ര കൂടുതൽ അടുക്കും. സമ്പത്തും സന്താനങ്ങളും ഫിത്നയാണെന്ന് പറഞ്ഞു. ഇതൊരു വലിയ ഫിത്നയിൽ അകപ്പെട്ടവനാണ് ആര്? ഖാറൂൻ. അപ്പൊ ഇവിടെ മക്കയിൽ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും കൂടുതൽ മക്കക്കാർക്കിടയിൽ ഇങ്ങനെ നബി ഇങ്ങനെ പ്രയാസം കൊണ്ട് ഇങ്ങനെ ഞെരിപിരി കൊള്ളുമ്പോൾ സൂറത്തുൽ ഖസസിലൂടെ ഈ സംഭവം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്തിനാണ്? മക്കക്കാരിലെ സ്വഭാവം അതാണ്, അധികാരമുണ്ട് സമ്പത്തുമുണ്ട്. നബി പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തില്ല?
സ്വീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ അവർ പറയലെന്താ? അള്ളാഹുവിന് ഞങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അധികാരം തന്നത്, അള്ളാഹുവിന് ഞങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണ് അള്ളാഹ് ഞങ്ങൾക്ക് സമ്പത്ത് നൽകിയത്, നിന്നെ ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ അത് നിനക്കത് നൽകുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നബിനെ എന്ത് ചെയ്തു? അവർ കളിയാക്കി. കാരണം നബിയോട് നബിയിൽ വിശ്വസിച്ച അധികരും മിസ്കീൻ, പാവപ്പെട്ടവരായിരുന്നു, അധികാരമില്ലാത്തവരായിരുന്നു, അടിമകളായിരുന്നു നബിയിൽ ആദ്യം വിശ്വസിച്ച ആളുകൾ അല്ലേ? അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ ആദ്യം ഉണ്ടാവരും ആ മസാക്കീനുകളായിരിക്കുന്ന റസൂലുള്ള ദുആ ചെയ്തതും അതായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഏതായാലും ദൈർഘ്യം അവിടെ കൊടുക്കുന്നില്ല. ഇവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിൽപ്പെട്ട കാറൂൻ ഫബഗാ അലൈഹിം, അവരുടെ മേൽ അതിക്രമം കാട്ടി. ബഗ ബഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിക്രമം, ക്രൂരത കാണിക്കുന്നതിനാണ് ബാഗിയ എന്ന് ഉപയോഗിക്കാറുള്ളത്. ബഗ അലൈഹിം, അവരുടെ മേൽ. ആരാ അലൈഹിം? അവരാരാണ്? ആ കൗമ്. സ്വന്തം ജനതയിൽ അക്രമം അഴിച്ചു വിട്ടവനാണ് ആര്? ഖാറൂൻ, മൂസയുടെ ജനതയിൽപ്പെട്ട ആള്. എന്നിട്ട് അള്ളാഹ് പറയാൻ വആതൈനാഹു മിനൽ കുനൂസ്, അയാൾക്ക് ഞാൻ കെൻസുകൾ നൽകി. ആത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകി എന്നാണ്. ആതൈനാ നാം നൽകി, ഹു അവൻക്ക്, ഖാറൂന്, മിനൽ കുനൂസ്, കെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിധി, നിധി, നിധി ശേഖരങ്ങൾക്കാണ് കെൻസ് എന്ന് പറയാം. കെൻസിന്റെ ജംആണ്, പ്ലൂറലാണ് കുനൂസ്. നിധികൾ നൽകി, നിധികളിൽ നിന്ന് പലതും ഞാൻ അവനക്ക് നൽകി. സമ്പാ സമ്പത്താണ് അൽ അംവാൽ എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് ആ അംവാലുകളുടെ ആധിക്യം പറയാൻ മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. ഉലിൽ ഖുവ്വ, എന്താ ഉലിൽ ഖുവ്വ? ഖുവ്വത്തുള്ളവർ എന്നാണ്. ഉലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളവർ എന്നുള്ള അർത്ഥത്തിൽ. ഉലുൽ അൽബാബ് എന്നറിയില്ലേ അല്ലേ? ഉലുൽ ഹക്ക്, ഹക്കുള്ളവർ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഉലിൽ ഖുവ്വ, ഖുവ്വത്ത് ഉള്ള ആളുകൾക്ക്, ഖുവ്വത്ത് ഉള്ള ഉസ്ബത്തിന്, എന്താ ഉസ്ബത്ത്? സംഘം, നല്ല ശക്തന്മാരായ പവർഫുള്ളായ ഒരു ഒരു സൈന്യം, ഒരു സംഘത്തിന് ലതനൂഉ, തനൂഉ എന്ന് പറഞ്ഞാൽ തസ്കുലു, ഭാരം തോന്നും, സക്കീലായിട്ട് തോന്നും. തനൂഉ ബിമാന ഭാരം തോന്നുക. ലതനൂഉ അവർക്ക് ഭാരം അനുഭവപ്പെടും. ശക്തന്മാരായ ആളുകൾക്ക് ഭാരം അനുഭവപ്പെടും. എന്തിന്റെ ഭാരം? ഇന്ന മഫാതിഹഹു. കണ്ടാ, ഞാൻ അർത്ഥം പറയുമ്പോൾ malayalam ത്തിൽ ഇങ്ങനെ അർത്ഥം പറയുമ്പോഴാണ് നേരെ ഇങ്ങോട്ട് ഇങ്ങനെ വായിച്ചത്. ഓക്കെ, ശക്തന്മാരായ ആളുകൾക്ക്, ഒരു കൂട്ടം ആളുകൾക്ക് ഭാരം തോന്നും അവന്റെ മഫാത്തിഹുകൾ. എന്താ മഫാത്തിഹ്? താക്കോൽ കൂട്ടം എന്നുള്ളതിന് പറയാറുണ്ട്. അതായത് ഈ സമ്പത്തിന്റെ താക്കോൽ കൂട്ടം തന്നെ ശക്തന്മാരായ ആളുകൾക്ക് എന്തല്ല, എടുക്കാൻ പാകല്ല. അപ്പൊ സമ്പത്ത് എത്രയാണ്? ചില പണ്ഡിതന്മാർ പറഞ്ഞു ഒരു താക്കോല് ഒരു ഒരു വിരലിന്റെ അത്ര ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. അത് അതിന്റെ അപ്പൊ അത്രക്കും വലിയ ഡോറും അത്രക്കും വലിയ തുളയായിരിക്കും എന്നാണ് അർത്ഥം. അത്രക്കും ശക്തമായ സമ്പദ് ശേഖരമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ഖാറൂനുണ്ടായിരുന്നത്. ഉസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾക്ക് പറയാം. കൂട്ടം, അതും കൂട്ടം മെലിഞ്ഞോരൊന്നല്ല, ശക്തന്മാരായ ഒരു കൂട്ടം ആളുകൾ. അള്ള എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ള നോണ അറിയോ? പെരുപ്പിച്ച് പറയോ വെറുതെ? അള്ള ഹക്കേ പറയുള്ളൂ, അള്ള ഹക്കേ പറയൂ. ഒരിക്കലും ഒരു സൗന്ദര്യത്തിന് വേണ്ടി ആലങ്കാരികതക്ക് വേണ്ടിയോ എന്താണ് വലിയ വായിൽ പറയുന്നവനല്ല അള്ള. അള്ള ഹക്കല്ലാതെ പറയൂല. അപ്പോൾ അത്രക്കും ശക്തമായ ബലിഷ്ഠമായ സമ്പൽ ശേഖരങ്ങളുടെ ഉടമയാണ് ആര്? ഖാറൂൻ. അള്ള പറയാം ആത്തൈന, അത് ഞാൻ കൊടുത്തതാ.
ഓനുണ്ടാക്കിയെന്നാണ് അത് നാം കൊടുത്തത്. അള്ള ചില ആൾക്കാർക്ക് അങ്ങനെ വാരിക്കോരി കൊടുക്കും അല്ലേ? പക്ഷെ നമ്മൾ ഇന്നമ അമ്പാലുക്കും പൗലാദുക്കും ഫിത്ന, അത് പരീക്ഷിക്കാനാണ് അള്ള കുറച്ച് തരുന്നതും കൂട്ടി തരുന്നതും ഒക്കെ അത് പരീക്ഷിക്കാനാണ്. ഏതായാലും ആ പരീക്ഷണങ്ങളിൽ അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. ഇവിടെ ഇയാൾ വിജയിച്ചോ? എന്നിട്ട് പറയാൻ ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ്, ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞു ലാ തഫ്റഹ്, ലാ തഫ്റഹ്, നീ അഹങ്കരിക്കണ്ട, ഇവിടെ അമിതാവേശം കാണിക്കണ്ട. ശരിക്കും ഫർഹാൻ എന്ന് പറഞ്ഞാൽ സന്തോഷവാൻ എന്നർത്ഥം, ഫരി ഫരിഹ എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക എന്നുള്ളതിന് അർത്ഥം പറയാറുണ്ട്. ഇവിടെ ലാ തഫ്റഹ്, നീ വല്ലാതെ എന്ത് ചെയ്യണ്ട, നെകളിക്കണ്ട എന്നറിയില്ലേ? ഈ സമ്പത്തും കൊണ്ട് നീ വല്ലാതെ നെകളിക്കണ്ട എന്ന് ആര് പറഞ്ഞു? ജനത പറഞ്ഞു. അഹങ്കാരം വെടിഞ്ഞോ, നല്ല നിലക്ക് ജീവിച്ചോ എന്നൊരു ഉപദേശം കൊടുത്തു ആൾക്കാർ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, തീർച്ചയായും അള്ളാഹു ഇതുപോലത്തെ അമിതാഹ്ലാദക്കാർ അള്ളാഹു എന്തല്ല, ഇഷ്ടപ്പെടുന്നവനല്ല. അല്ലെ? ഇങ്ങനെ സമ്പത്തിന്റെ പേരിൽ അമി അമിതമായി നകളിക്കുന്നവരെ റബ്ബൊരിക്കലും ഇഷ്ടപ്പെടുന്നവനല്ല. അപ്പൊ അള്ളാഹു ഒരിക്കലും അവരോട് സ്നേഹം ഉണ്ടാവില്ല, വെറുപ്പേ ഉണ്ടാവില്ല. എന്നാലും അള്ളാഹ് ഇങ്ങനെ സമ്പത്ത് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അള്ളാഹു സമ്പത്ത് തന്നു, ഒരിക്കലും അള്ളാഹ് ഇഷ്ടപ്പെട്ടതിന്റെ അടയാളത്തിൽ ആ സമ്പത്ത് കൊടുക്കണത് അങ്ങനെയാണെങ്കിൽ ഇത് കൊടുക്കൂലല്ലോ. ഇവിടെ റബ്ബ് അപ്പൊ ആയത്ത് വൈരുദ്ധ്യാവണ്ടേ? ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, അള്ളാഹു ഒരിക്കലും ഫരിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നവനല്ല എന്ന് അള്ളാഹ് പറഞ്ഞു. സമ്പത്ത് ധാരാളം കൊടുത്തും ചെയ്തു. വാതൈനാഹു മിനൽ കുനൂസ്, നാം അവനിക്ക് ധാരാളം സമ്പത്ത് കൊടുക്കുകയും ചെയ്തു. ഒരിക്കലും ഇഷ്ടത്തിന്റെ പേരിലല്ല റബ്ബ് സമ്പത്ത് കൊടുക്കണത് എന്ന് ഈ ആയത്തിൽ തന്നെ മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ സമ്പന്നൻ ആരാകുമായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകുമായിരുന്നു അല്ലെ? ഏറ്റവും വലിയ പാപ്പരാരാകുമായിരുന്നു? അബൂജഹലും ആ പറയപ്പെട്ട നബിയെ ദ്രോഹിച്ച മക്കക്കാരായ ആളുകളാകുമായിരുന്നു. അപ്പൊ സമ്പത്ത് എന്ന് പറയുന്നത് ഒരിക്കലും റബ്ബിന്റെ ഇഷ്ടവുമായി ബന്ധപ്പെട്ടതല്ല. അതാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ എന്ന് എന്ത് ചെയ്തു ആ ജനത തന്നെ ആർക്ക് പറഞ്ഞു കൊടുത്തു? ഖാറൂനിന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഒരു ഉപദേശം കൊടുക്കുകയാണ്. അള്ളാഹ് പറയാൻ വബ്തഗി, എന്ത് വബ്തഗി, നീ ആഗ്രഹിക്ക്. ഇബ്തഗ ഇബ്തഗി, നമ്മളല്ലേ തബ്ഗി അറബികൾ ചോദിക്കാറുണ്ടല്ലേ, ഇഷ് തബ്ഗ, നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ. ഏഷ് തബ്ഗ, നീ എന്താണ് ആഗ്രഹി. മാ ചില ആൾക്കാർ തെബി എന്ന് ചോദിക്കും, മാതാ തബ്ഗി, ഷൂ തെബി. അത് തബ്ഗി എന്നുള്ള വാക്കിനൊരു ഒന്നുകൂടി എന്ത് ചെയ്താണ്, മുറി ഷോർട്ടാക്കിയതാണ് തെബി. അപ്പൊ തബ്ഗ എന്നുള്ള അർത്ഥമാണത്. ഇബ്തഗി എന്ന് പറഞ്ഞാൽ നീ ആഗ്രഹിക്ക്, നീ മോഹിക്ക്. ഫീമ ആതാക്കല്ലാ, അള്ളാഹു നിനക്ക് തന്നതിൽ, അള്ളാഹു നിനക്ക് എന്താണോ തന്നത് അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആഗ്രഹം ഉണ്ടാണ്. എന്തിനാണ്? അപ്പൊ അള്ളാഹ് ചിലപ്പോ സമ്പത്ത് തന്നിട്ടുണ്ടാവും, കുറെ സമ്പത്തുള്ളവരുണ്ടാവും, അധികാരം തന്നിട്ടുണ്ടാവും, അള്ളാഹ് ചിലപ്പോ എല്ലാ സൗന്ദര്യവും ആരോഗ്യവും തന്നിട്ടുണ്ടാവും. അള്ളാഹ് എന്തൊക്കെ നിഅമത്ത് തന്നിട്ടുണ്ടോ ആ നിഅമത്തിൽ നിന്ന് നീ ആഗ്രഹിക്കണം അദ്ദാറൽ ആഖിറ. എന്തിനാ ആഗ്രഹിക്കേണ്ടത്? ആഖിറത്തിനെ. സമ്പത്ത് സമ്പാദിക്കണ്ടെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല, സമ്പാദിക്കാൻ അള്ളാഹ് പറഞ്ഞു. പക്ഷെ ആ സമ്പത്ത് കൊണ്ട് എന്തിനെ നേടണം? ആഖിറത്തിനെ നേടണം. അതിനും വേണ്ടി സമ്പാദിക്കണം. സമ്പത്ത് കൊണ്ട് നീ ആഖിറത്തിനെ ആഗ്രഹിക്ക്, നീ മോഹിക്ക്, ആഗ്ര ആഖിറത്തിനെ മോഹിക്ക്. എന്നിട്ട് റബ്ബ് പറയും വലാ തൻസ നസീബക മിനദ്ദുന്യാ, ദുനിയാവിൽ നിന്നുള്ള നിന്റെ നസീബിനെ നീ മറക്കണ്ട. ലാ തെൻസ എന്നണ്ട, ഏ എഴുതിയതണ്ട, ലാ തെൻസ.
നഫി നഹിയാൻ ലാ തൻസ, നീ എന്ത് ചെയ്യേണ്ടതില്ല, മറക്കരുത്. നസിയ യൻസ എന്നുള്ളതാണ്, നീ മറക്കരുത്. നസീബ്, എന്താ നസീബ്? അത് എന്റെ നസീബിൽ പെട്ടതല്ല, നമ്മൾ പറയാറില്ലേ, എനിക്ക് അങ്ങനത്തെ ഒരു നസീബില്ല. എന്താ നസീബ്? ഓഹരി, നമ്മുടെ ഓഹരി. അപ്പൊ നിനക്കുള്ള ഓഹരി, നിനക്കുള്ള വിഹിതം എവിടെ നിന്നുള്ള വിഹിതം? മിന ദുന്യാ, ദുനിയാവിൽ നിന്നുള്ള നിന്റെ വിഹിതത്തെ നീ മറക്കേണ്ടതില്ല. അപ്പൊ ദുനിയാവിലെ സമ്പത്ത് എന്ത് ചെയ്യാം? സ്വീകരിക്കുക. ദുനിയാവിൽ സമ്പത്ത് ശേഖരിക്കുക. അതിനു വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന. അള്ളാഹിനോട് ചോദിക്കുക ഹസനത്ത്, ദുനിയാവിൽ നിന്ന് നിഅമത്തിന് അള്ളാഹ് ചോദി അള്ളാഹിനോട് ചോദിക്കുക. പക്ഷെ അതിൽ നിന്ന് എന്താ ചെയ്യേണ്ടത്? വബ്തഗി ഫീമാ ദാറൽ ആഖിറ, ആഖിറത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആഗ്രഹിക്കേണ്ടത് എന്നാണ്. എന്നിട്ട് അള്ളാഹ് ഒരു ഉപദേശം കൂടി, അഹ്സിൻ, അഹ്സിൻ എന്താ അഹ്സിൻ? നീ നന്നാക്ക്, നല്ലത് ചെയ്യ്, ഹസൻ ചെയ്യുന്നുള്ളതിനാണ് അഹ്സിൻ. നമ്മളല്ല അഹ്സൻത എന്നറിയില്ലേ, you are good എന്നുള്ള അർത്ഥത്തിൽ അഹ്സൻത പറയാം, you are good എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അഹ്സിൻ, നീ നന്നാക്ക്. കമ അഹ്സൻ അള്ളാഹു ഇലൈക്, അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുന്ന അർത്ഥം. ഇഹ്സാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മ. അപ്പൊ നീ നന്മ ചെയ്യണം. അള്ളാഹു നിനക്ക് കുറേ നന്മ തന്നില്ലേ, അള്ളാഹ് പഠിച്ച പഠിച്ച റബ്ബ് നമുക്ക് കുറേ തന്നു. അതൊക്കെ നിന്ന് നമ്മളൊരു മൂലക്ക് ഇരിക്കാനല്ല, നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹ നന്മകൾ പോലെ നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യണം, കൊടുക്കണം. മറ്റുള്ളവർക്ക് അതിന് അവകാശമുണ്ട്. നമ്മുടെ മക്കൾക്ക് അവകാശമുണ്ട്, നമ്മുടെ ഭാര്യമാർക്ക് അവകാശമുണ്ട്, നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അതിന് അവകാശമുണ്ട്. എന്തിനേറെ ചോദിച്ചു വരുന്നവൻക്ക് പോലും നമ്മുടെ സമ്പത്തിൽ അവകാശമുണ്ട് എന്നാണ്. വഅതി കുല്ലദി ഹക്കിൻ ഹക്കഹു, ആരുടെയൊക്കെ അവകാശമുണ്ട് ആ അവകാശങ്ങൾ മുഴുവൻ നീ കൊടുക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ആളുകൾക്ക് നന്മ ചെയ്യുക, ഏതുപോലെ അള്ളാഹ് നമുക്ക് ഔദാര്യം ചെയ്തതുപോലെ, അള്ളാഹ് നമുക്ക് നന്മ നൽകിയതുപോലെ. അപ്പൊ ഇത് ഈ ജനത പറഞ്ഞു കൊടുക്കണം. ആരോട്? കാറൂനോട് പറഞ്ഞു കൊടുക്കുക, അള്ളാഹ് കുറെ എനിക്ക് തന്നില്ലേ, നീ എന്ത് ചെയ്യ്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യ്, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്. മാത്രമല്ല ഈ തന്ന റബ്ബിന്റെ നിഅമത്തിൽ നീ ആഗ്രഹിക്കേണ്ടത് ദാറുൽ ആഖിറത്തിനെയാണ്, ദുനിയാവിനല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു ആ നകളിച്ച് നടന്ന ആളുകളോട്. ഒരു കാര്യം കൂടി പറഞ്ഞു, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്. വലാ തബ്ഗി, എന്താ വലാ തബ്ഗി? നീ ആഗ്രഹിക്കരുത്, നീ മോഹിക്കരുത്, നീ കൊതിക്കരുത്. അൽ ഫസാദ്, കുഴപ്പം, കുഴപ്പമുണ്ടാക്കാൻ നിൽക്കരുത്, ഫസാദ് ഉണ്ടാക്കരുത്. എവിടെ? ഫിൽ അർദ്, ഭൂമിയിൽ. ഭൂമിയിൽ ഒരിക്കലും ഫസാദ് ഉണ്ടാക്കരുത്. സമ്പത്ത് കൊണ്ട് ആളുകൾക്ക് എന്താ ചെയ്യുക, ലോകം കേടുവരുത്താ അല്ലെ? ലോകക്രമം പലരും കേടുവരുത്തണ അങ്ങനല്ലേ? പല രാജ്യങ്ങളെയും എന്ത് ചെയ്യുന്നത് സമ്പത്ത് കൊണ്ടാണ് തകർത്ത് കളയുന്നത് സമൂഹം. എത്ര എത്ര രാജ്യങ്ങളെ പട്ടിണിയും ആ ആ ഓരോ ഓരോ രാജാക്കന്മാരും ഇനി അതിൽ അധികാരം കിട്ടിയവനും സമ്പത്ത് കിട്ടിയവനും ലോകത്ത് ഫസാദ് കാണിക്കാൻ, ഫസാദ് കാണിക്കുന്നല്ല പറയണേ.
ഇപ്പൊ ട്രംപ് ചെയ്യുന്നു, ഇപ്പൊ ട്രംപ് ചെയ്തു, ഇപ്പൊ ട്രംപ് ചെയ്തു.
പക്ഷേ സമ്പത്ത് കിട്ടിയവൻ ഫസാദിനെ മോഹിക്കരുതെന്ന്. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഭൂമിയിൽ ഫസാദ് ചെയ്ത്. കാരണം എന്താ? ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, മുഫ്സിദീങ്ങൾ അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടൂല. അപ്പൊ രണ്ടാൾക്കാരെ, രണ്ട് കൂട്ടരെ അള്ളാഹ് ഇഷ്ടപ്പെടൂല എന്നാണ് നമ്മൾ പഠിച്ചത്. ആരൊക്കെ? ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, നകളിച്ച് നടക്കുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടൂല. ഫസാദ് ഉണ്ടാക്കുന്നവനെയും അള്ളാഹ് ഇഷ്ടം. ഇസ്ലാമിൽ ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് വലിയ ശിക്ഷയാണ്.
നമ്മൾ ശരീഅത്ത് നിയമം അനുസരിച്ച് ലോകത്ത് ഫിത്ത് ഫസാദ് ഉണ്ടാക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഏത് രീതിയിലാണ് ഇസ്ലാമിക ഗവൺമെന്റ് ശിക്ഷ കൊടുക്കലറിയാം? ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് യുഖത്തലു വയുസല്ലബു ഔ തുഖത്ത ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫ്. ഒരു ഭരണകൂടത്തിനെതിരെ ഫസാദ് ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ കേടുവരുത്തുന്ന രീതിയിൽ ലോകത്ത് ഫസാദ് ഉണ്ടാക്കിയാൽ ഒന്നുകിൽ അവരെന്ത് ചെയ്യണം? കൊല ചെയ്യപ്പെടണം. ആ ജനത ആ ജനത ആ വ്യക്തി കൊല, എന്താണ് ഇപ്പോൾ ഉദാഹരണം അൽ അൽ ഖത്ലു ബിൽ ഖത്ൽ എന്നാണല്ലോ, കൊലക്ക് കൊല. ഇസ്ലാമിൽ ഇസ്ലാമിക ഗവൺമെന്റ് നടപ്പാക്കുന്ന അല്ലെ, ഭരണാധികാരികൾ നടപ്പാക്കുന്ന നിയമം അതാണ്. അതേ ഫസാദ് ഉണ്ടാക്കുന്നവൻ എന്താണ്? കൊല ചെയ്യപ്പെടണം. ഇനി അല്ലെങ്കിൽ യുഖത്തലോ യുസല്ലബു, അവരെന്ത് ചെയ്യണം? സ്വലീബിൽ കയറ്റണം. കുരിശി തറക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം ഒന്ന് കെട്ടിത്തൂക്കിയിട്ട് അവരെ ലോകത്തിന് മാതൃക ആക്കണം, അങ്ങനെ ശിക്ഷിക്കണം എന്നാണ്. എന്നിട്ട് എങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഔ തുഖത്ത ഐദീഹിം വ അർജുലുഹും മിൻ ഖിലാഫ്. ഒന്ന് ഇനി അടുത്ത രീതി, ഇനി അത് ചെയ്തില്ലെങ്കിൽ വേറെ ചെയ്യേണ്ട എന്താ? കയ്യും കാലുകൾ ഛേദിക്കപ്പെടണം. തുഖത്ത ഐദീഹിം, അവരുടെ കൈകൾ മുറിക്കപ്പെടണം. വ അർജുലുഹും, അവരുടെ കാലുകളും മുറിക്കപ്പെടണം. മിൻ ഖിലാഫ്, ഓപ്പോസിറ്റ് ആയിട്ട്. അഥവാ വലത്തെ കൈ അറുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇടത്തെ കാല് മുറിക്കണം. ഇടത്തെ കൈയാണ് മുറിക്കണമെന്നെങ്കിൽ വലത്തെ കാല് തന്നെ നിരങ്ങി നിരങ്ങി ജീവിക്കണത് എന്ത് ചെയ്യണം? ലോകം കാണണം. ഫസാദ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിക ഗവൺമെന്റ് കൊടുക്കുന്ന ശിക്ഷ ഭയങ്കരമാണ്. കാരണം എന്താ? അള്ളാഹ് ഇഷ്ടപ്പെടുന്നവൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ, ആളുകൾക്ക് ഫസാദ് ഉണ്ടാക്കുന്ന കഴിഞ്ഞാൽ വലിയ ദ്രോഹമാണ്, അക്രമമാണ്. അക്രമത്തെ അള്ളാഹ് ഒരിക്കലും എന്ത് ചെയ്യൂല, ഒരിക്കലും അക്രമകാരികളെയും അള്ളാഹ് ഇഷ്ടപ്പെടൂല. ഇവിടെ ഈ ലോകത്ത് സമ്പത്ത് കൊണ്ട് ഫസാദ് ഉണ്ടാക്കുന്ന കാറൂനിന് ജനത കൊടുത്ത ഉപദേശം അതാണ്. ഇനി കാറൂന്റെ മറുപടി ഉണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കതിരുന്ന് വായിക്കാം, പാരായണം ചെയ്യാം. ആ രണ്ടാമത്തെ ആയത്തൊന്നും കൂടി ഓതുകയാണ്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. വബ്തഗി ന്റെ അവിടെ കഴിഞ്ഞിട്ട് ഫീമാ ഒരു മദ്ദുണ്ട് അല്ലേ? ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ, അനൂന്ന മണിക്കണം. വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. വഅഹ്സിൻ എന്നുള്ളിടത്ത് അനൂനും അല്ലേ? വഅഹ്സിൻ കമാ, കമാന്റെ അവിടെ ഒരു മദ്. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. ബാറക്കല്ലാഹു ലനാ ഫിൽ ഖുർആനിൽ കരീം. അള്ളാഹു നമ്മുടെ ഖുർആൻ പഠനത്തിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു നമുക്ക് നല്ല പ്രതിഫലം നൽകട്ടെ. അല്ല, അല്പസമയം ക്ഷമിച്ചിട്ട് കുറച്ച് അല്ല സഹി സഹിച്ചിട്ട് കുറച്ച് സമയം നമ്മളിവിടെ ഇരുന്ന് അള്ളാഹു നല്ല സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഖുർആൻ പഠനം മരണം വരെ ആവേശവും ഉന്മേഷവും നൽകി റബ്ബ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഖുർആൻ വിശ്വാസികൾക്ക് ഹൃദയ വസന്തമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ ഒരു വസന്തം നുകരുന്ന, അതിനനുഭവിക്കുന്ന ഏറ്റവും നല്ല വിശ്വാസികളിൽ അള്ളാഹുവിനെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഓരോ ഹർഫും കൃത്യമായി ഉച്ചരിക്കാനും അത് പാരായണം ചെയ്യാനുള്ള അറിവും അതിനുള്ള ക്ഷമയും റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അറിവില്ലായ്മകൾ കൊണ്ട് ഞങ്ങൾ ചെയ്തു പോകുന്ന തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ റബ്ബെ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ.
ആ ഒരു പരീക്ഷണത്തിൽ അള്ളാഹു വിജയം നൽകട്ടെ. അള്ളാഹു സമ്പത്ത് കൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന നിലക്കുള്ള അറിവും അതിനുള്ള വിവേകവും അതിനുള്ള പ്രാപ്തിയും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സമ്പാദ്യങ്ങളിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ. നമ്മളെ തൊഴിൽ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജോലിയില്ലാത്ത കുറേ ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ കുറേ ആളുകൾ അരികത്ത് വരാറുണ്ട്. അള്ളാഹു അവർക്ക് നല്ല ജോലി കൊടുക്കട്ടെ, അവർക്ക് എല്ലാ എളുപ്പ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ അസുഖങ്ങളെല്ലാം ശിഫയാക്കട്ടെ. പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു അവർക്ക് സമാധാനവും ആശ്വാസവും പകരട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണേ റബ്ബേ, അവർക്ക് റഹ്മത്ത് ചൊരിയണേ റബ്ബേ. അള്ളാഹു അവർക്ക് എല്ലാ നിലക്കുമുള്ള ബർക്കത്തും ഖൈറും നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം റബ്ബെ വിശാലമാക്കി കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. ഞങ്ങളുടെ എല്ലാ ആരാധനയും റമളാനുകൾ ഞങ്ങൾ അനുഷ്ഠിച്ച എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിനെ സ്വീകരിക്കണേ. റബ്ബന തഖബ്ബൽ മിന്ന റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാകുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.